നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 4-ലൂടെ മലയാളികൾക്കിടയിൽ സുപരിചിതനായി മാറിയ ആളാണ് ഡോക്ടർ robin radhakrishnan. ഷോയിൽ എത്തിയ ആദ്യം മുതൽ ജനശ്രദ്ധ നേടിയ റോബിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. ഷോയ്ക്ക് ശേഷമാണ് റോബിന്റെ പ്രണയവും വിവാഹ നിശ്ചയവുമെല്ലാം നടക്കുന്നത്. റോബിനെ ഇന്റർവ്യൂ എടുക്കാൻ എത്തിയ ആരതിപ്പൊടിയുമായി റോബിൻ പ്രണയത്തിലാവുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ജനപ്രിയ താരങ്ങളാണ് ഇന്ന് ഇരുവരും. റോബിനും ആരതിയും തമ്മിലുള്ള പ്രണയമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. 2 വർഷത്തെ പ്രണയത്തിന് ശേഷം ഇരുവരുടെയും വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. വിവാഹ നിശ്ചയം വലിയ ആഘോഷമായിട്ടായിരുന്നു നടത്തിയത്. ശേഷം ഇവരുടെ വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ റോബിൻ പങ്കുവച്ച ചിത്രങ്ങളാണ് ആരാധകർക്കിടയിൽ സംശയത്തിന് വഴിവെച്ചിരിക്കുന്നത്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളാണ് റോബിൻ പങ്കുവച്ചത്. ഈ വരുന്ന ഫെബ്രുവരി 16 ഇരുവരും വിവാഹിതരാകുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ബോളിവുഡ് സ്റ്റൈലിൽ വിവാഹിതരായിരിക്കുകയാണ് റോബിനും ആരതി പൊടിയും. വിവാഹത്തിന്റെ ചിത്രങ്ങൾ ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തു വരികയായിരുന്നു. അഗ്നിയെ സാക്ഷിയാക്കി വധു ആരതിയുടെ കൈപിടിച്ചിരിക്കുന്ന റോബിനെയും ഇരുവരുടെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഫോട്ടോകളിൽ കാണാവുന്നതാണ്. 2 വർഷം മുമ്പ് ഫെബ്രുവരി മാസത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം ഗംഭീരമായി നടന്നത്. അന്ന് എല്ലാവരും കരുതിയത് വൈകാതെ വിവാഹമുണ്ടാകുമെന്നായിരുന്നു. എന്നാൽ വിവാഹം നീളുകയായിരുന്നു. പിന്നാലെ ഇരുവരും വിവാഹ നിശ്ചയത്തോടെ വേർപിരിഞ്ഞെന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഹൽദി ആഘോഷം കഴിഞ്ഞ ദിവസം നടന്നതിന്റെ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. എന്തൊക്കെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് അറിയില്ലെന്നും എല്ലാം സർപ്രൈസ് ആണെന്നും താൻ വന്ന് എൻജോയ് ചെയ്ത് പോവുക മാത്രമാണ് ചെയ്തതെന്നുമാണ് റോബിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതേസമയം കല്യാണാഘോഷങ്ങൾക്ക് തുടക്കമായി. ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഫംഗ്ഷനുകൾ നടക്കുമെന്നൊന്നും എനിക്കറിയില്ല. എല്ലാം സർപ്രൈസ് ആണ്. എല്ലാം അവരാണ് പ്ലാൻ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് വരുന്നു, എൻജോയ് ചെയ്യുന്നു, പോകുന്നു എന്ന് മാത്രം. ഞാൻ ഹാപ്പിയാണ്. വിവാഹം ഗുരുവായൂരിൽ വെച്ചാണ്. ആദ്യത്തെ ഫംഗ്ഷൻ നന്നായിരുന്നു, പക്ഷേ തീരെ വയ്യാതെയായി. എന്റെ കല്യാണമായതുകൊണ്ടാണ് എൻജോയ് ചെയ്ത് ഡാൻസ് കളിച്ചത്. 2 വർഷത്തെ ഹണിമൂൺ എന്നൊരു ആഗ്രഹമായിരുന്നു എന്നാണ് റോബിൻ ഓൺലൈൻ ചാനലുകളോട് സംസാരിക്കവേ പറഞ്ഞത്. വധുവിന്റെ വീട്ടുകാർ റോബിൻ ആഡംബരക്കാറും ആഭരണങ്ങളും സ്ത്രീധനമായി നൽകുന്നതായി പ്രചരിച്ചിരുന്നു. എന്നാൽ അതിലൊന്നും സത്യമില്ലെന്നും സ്ത്രീധനം വാങ്ങാതെയാണ് റോബിന്റെ വിവാഹമെന്നുമാണ് താരം തന്നെ പറഞ്ഞത്. വിവാഹശേഷം 2 വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണാണ് ആരതിയും റോബിനും പ്ലാൻ ചെയ്തിരിക്കുന്നത്. 2 വർഷം കൊണ്ടും ഇരുവരും ചേർന്ന് 27-ലധികം രാജ്യങ്ങളിലേക്ക് യാത്ര നടത്തും. അതിനുള്ള ഒരുക്കങ്ങളും ഇരുവരും നടത്തിക്കഴിഞ്ഞു. യുണീക്കായി വേണമെന്നായിരുന്നു. അധിക സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് ആളൊന്നുമല്ല ഞാൻ. കല്യാണത്തിന് ശേഷം ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മാസങ്ങൾ ഇടവിട്ട് യാത്ര ചെയ്യുക എന്നതാണ് പ്ലാൻ. ആദ്യത്തെ യാത്ര അസർബൈജാനിലേക്കായിരിക്കും. മഞ്ഞൊന്നും കണ്ടിട്ടില്ല, അതൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നും ഫ്രീ ട്രിപ്പാണെന്നും റോബിൻ നേരത്തെ പറഞ്ഞിരുന്നു. ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡിലുള്ള ലെഹങ്കയും വെയിലും ധരിച്ച് സിമ്പിൾ മേക്കപ്പിൽ അതീവ സുന്ദരിയായാണ് വധു ആരതി ചടങ്ങിനെത്തിയത്. വൈറ്റും ഗോൾഡനും നിറത്തിലുള്ള കുർത്തയും പൈജാമയും കോട്ടും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞ് രാജകീയ പ്രൗഢയിലാണ് വരൻ റോബിൻ എത്തിയത്. അഗ്നിക്ക് മുമ്പിൽ മാതാപിതാക്കളുടെ സാന്നിധ്യത്തിൽ ഇരുന്ന് വധുവരന്മാർ പ്രാർത്ഥിക്കുന്ന ചിത്രങ്ങൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഇരുവരും പുഷ്പഹാരം അണിഞ്ഞിരിക്കുന്നതും ചിത്രങ്ങളിൽ കാണാം. എന്നാൽ ആരതിയുടെ കഴുത്തിൽ താലി കാണാനില്ല. അങ്ങനെ ഒരു ചടങ്ങ് നടന്നതായി ചിത്രങ്ങളിലും കാണാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ചിത്രങ്ങൾ പങ്കുവച്ച് ആരതി എഴുതിയ കുറിപ്പ് വായിക്കുമ്പോൾ ഇരുവരും വിവാഹിതരായി എന്നാണ് മനസ്സിലായത്.
അതുകൊണ്ട് തന്നെ ഇരുവരുടെയും സുഹൃത്തുക്കളും സിനിമാ താരങ്ങളും ആരാധകരുമെല്ലാം ആശംസകൾ നേർന്നെത്തിയിരുന്നു. വിവാഹം ഫെബ്രുവരി 16-നാണെന്ന് അറിയിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇരുവരും ഇത്തരത്തിലൊരു ചടങ്ങ് നടത്തി ചിത്രങ്ങൾ പങ്കുവച്ചതെന്ന സംശയവും ആരാധകരിൽ ചിലർ പങ്കുവച്ചിരുന്നു. വിവാഹം 16-ന് ഗുരുവായൂരിൽ വെച്ചാണെന്നാണ് കഴിഞ്ഞ ദിവസം ഓൺലൈൻ മീഡിയയോട് സംസാരിക്കവേ റോബിൻ പറഞ്ഞത്. ആളും ബഹളവും മീഡിയയെയും ഒഴിവാക്കി പ്രൈവറ്റ് ഇവന്റായി നടത്താൻ വേണ്ടി തീയതി വധുവരന്മാർ കള്ളം പറഞ്ഞുവെന്ന് സംശയവും ആരാധകർക്കുണ്ട്. താലികെട്ടല്ലാതെ മറ്റെന്തെങ്കിലും ചടങ്ങ് നോർത്ത് ഇന്ത്യൻ രീതിയിൽ നടത്തിയതാകുമോ എന്ന സംശയവും ആരാധകർക്കുണ്ട്. നവദമ്പതികൾക്ക് ആശംസ നേർന്ന നിരവധി കമന്റുകളാണ് ഫോട്ടോയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത്. ഫെയറി ടെയിൽ വിവാഹം എന്നാണ് ഭൂരിഭാഗം പേരും ചിത്രങ്ങൾ കണ്ട് കമന്റായി കുറിച്ചത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ ഏറ്റവും മനോഹരമായ ഫ്രെയിമിൽ, കോസ്റ്റ്യൂം, ഡെക്കറേഷൻ എല്ലാം ഭാവനകൾക്കപ്പുറം. നിങ്ങളുടെ സ്നേഹം എന്നും ഇതുപോലെ നിലനിൽക്കട്ടെ. എല്ലാ സാഹചര്യങ്ങളിലും പരസ്പരം താങ്ങും തണലുമായി മുന്നോട്ട് പോവുക എന്നിങ്ങനെ എല്ലാമാണ് കമന്റുകൾ. വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തത് arathi podi തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി വിവാഹം മനോഹരമായി നടത്തുന്നതിന് വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു ആരതിയും റോബിനും. 2 വർഷം മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. അന്നു മുതൽ ഇരുവരും വിവാഹിതരാകുന്നത് കാണാൻ കാത്തിരിക്കുകയായിരുന്നു ആരാധകരും.